സങ്കീർത്തനം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. സങ്കീർത്തനം ഇരുപത്തിയാറ്. ഒന്നാമത്തെ ചോദ്യം, എന്റെ അന്തരംഗവും എന്റെ ഹൃദയവും പരിശോധിക്കണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, ദാവീദ് കുറ്റമില്ലായ്മയിൽ തന്റെ കൈകളെ കഴുകുന്നതെന്തിന്? ഉത്തരം സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനും യഹോവയുടെ അത്ഭുത പ്രവൃത്തികളെയൊക്കെയും വർണ്ണിക്കേണ്ടതിനും. മൂന്നാമത്തെ ചോദ്യം, തനിക്ക് പ്രിയമാകുന്നു എന്ന് ദാവീദ് പറയുന്നവ എന്തെല്ലാം? ഉത്തരം യഹോവയുടെ ആലയമായ വാസസ്ഥലവും അവന്റെ മഹത്വത്തിന്റെ നിവാസവും. സങ്കീർത്തനം ഇരുപത്തിയേഴ്. ഒന്നാമത്തെ ചോദ്യം, യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, അനർത്ഥ ദിവസത്തിൽ യഹോവ ദാവീദിനെ എവിടെയാണ് ഒളിപ്പിക്കുന്നത്? ഉത്തരം കൂടാരത്തിൽ. മൂന്നാമത്തെ ചോദ്യം, യഹോവയിങ്കൽ നിന്നും എന്ത് കൽപ്പന വന്നു എന്നാണ് ഹൃദയം പറയുന്നത്? ഉത്തരം എന്റെ മുഖം അന്വേഷിപ്പിൻ. നാലാമത്തെ ചോദ്യം, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം, ജീവനുള്ളവരുടെ ദേശത്ത് എന്ത് കാണും എന്ന് വിശ്വസിക്കാത്തതാണ് കഷ്ടം? ഉത്തരം യഹോവയുടെ നന്മ. സങ്കീർത്തനം ഇരുപത്തിയെട്ട്. ഒന്നാമത്തെ ചോദ്യം, അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട്. ആര്? ഉത്തരം ദുഷ്ടന്മാരും അകൃത്യം ചെയ്യുന്നവരും. രണ്ടാമത്തെ ചോദ്യം, എന്ത് വിവേചിക്കായ്ക കൊണ്ടാണ് യഹോവ ദുഷ്ടന്മാരെയും അകൃത്യം ചെയ്യുന്നവരെയും പണിയാതെ ഇടിച്ചു കളയുന്നത്? ഉത്തരം യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയെയും. സങ്കീർത്തനം ഇരുപത്തിയൊൻപത്. ഒന്നാമത്തെ ചോദ്യം, ശക്തിയോടും മഹിമയോടും കൂടെ മുഴങ്ങുന്ന യഹോവയുടെ ശബ്ദം എവിടത്തെ ദേവദാരുക്കളെയാണ് തകർക്കുന്നത്? ഉത്തരം ലബാനോനിലെ. രണ്ടാമത്തെ ചോദ്യം, യഹോവ കാട്ടുപോത്തിൻ കുട്ടിയെപ്പോലെ തുള്ളിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ലബാനോനെയും സിരിയോനെയും. മൂന്നാമത്തെ ചോദ്യം, യഹോവയുടെ ശബ്ദം ഏത് മരുഭൂമിയെയാണ് നടുക്കുമാറാക്കുന്നത്? ഉത്തരം കാദേശ് മരുവിനെ.
നാലാമത്തെ ചോദ്യം, യഹോവയുടെ ശബ്ദം ആരെയാണ് പ്രസവിക്കുമാറാക്കുന്നത്? ഉത്തരം മാൻപേടകളെ. സങ്കീർത്തനം മുപ്പത്. ഒന്നാമത്തെ ചോദ്യം, യഹോവയുടെ കോപം ക്ഷണനേരത്തേക്കേയുള്ളൂ, എന്നാൽ ജീവപര്യന്തമുള്ളത് എന്ത്? ഉത്തരം യഹോവയുടെ പ്രസാദം. രണ്ടാമത്തെ ചോദ്യം, ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല എന്ന് തന്റെ സുഖകാലത്ത് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.